Welcome to my YouTube channel. കാരണം നമ്മുടെ വീട്ടിലെ മുരിങ്ങിക്ക ഞാൻ ഇത്രയും പിച്ചി, ഇനി എനിക്ക് മേളിലോട്ട് പിച്ചാൻ പറ്റത്തില്ല. അതുകൊണ്ട് ചേട്ടൻ പോന്നു കേട്ടോ. മാറി മാറാം. അപ്പം നമുക്ക് ഞാൻ പിടിച്ച് കിടക്കുന്ന കാണിക്കാം കേട്ടോ. കണ്ട, നിറയെ പിടിച്ച് കിടപ്പുണ്ട്. ഒന്നും എനിക്ക് പിച്ചാൻ വയ്യ, ഒരുപാടുണ്ട് ഇത് കേട്ടോ. ഈ ശിഖരങ്ങളിൽ കിടക്കുന്നതൊക്കെ മതിലിനകത്ത് വന്ന് കിടക്കുവാണത്. കണ്ട, ഓ മതിയായില്ലല്ലോ അവന് ചോറ്. ഇറുങ്ങ പോലെ പിടിച്ച് കിടക്കുന്നത്. ജംബോ, ജംബുക്കുട്ടാ, എന്തുവാടാ നീ ചെയ്യുന്നേ? ഏ ജംബോ, ബാ ഓടിയാ. ഇവിടെ ചെറുതായിട്ട് മഴ പെയ്തായിരുന്നു, പക്ഷേ നല്ല രീതിയിൽ പെയ്തില്ല. ഞാൻ മുരിങ്ങയ്ക്ക പിച്ചി, പക്ഷേ ചൊവിന് പിച്ചാൻ വയ്യ, കാണാൻ വയ്യ. ഓക്കെ, നമുക്ക് വേറെ ദിവസം പിച്ചാം. ഇതാ ഇത്രയും കിട്ടി കണ്ട, അതവിടെ പിച്ചി പിച്ചി അങ്ങനെ ടോട്ടൽ ഇത്രയും കിട്ടി. നാളെ ഒരു മുരിങ്ങിക്കത്തോരൻ വെക്കാം നമുക്ക്. ചക്ക ഉണ്ടായിരുന്നെങ്കിൽ ചക്ക വേലി വെക്കാമായിരുന്നു. ഇപ്രാവശ്യം നമ്മുടെ വീട്ടിൽ ചക്ക ഒന്നോ രണ്ടോ ഉള്ളു. 10-25 ചക്ക പിടിക്കുന്നതാണ്. പോടാ തമ്പടൂ. ജംബോ, ജെയിംസ്, എടാ ജെയിംസേ, പോയി കളിക്കാൻ എടുത്തോണ്ടോ ചെല്ല്. കളിക്കാൻ എടുത്തോണ്ട് വരുന്നാ?